الوجود بذكر الإله، وتصفو الحياة بنور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Al Mahlool Media ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഹുമാനികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. അതായത് നമ്മോട് പലരും വന്നു ചോദിക്കുന്ന ഒന്നാണ് വിവാഹം പെട്ടെന്ന് നടക്കാൻ ആവശ്യമായത് എന്താണ് എന്ന്. വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അനുയോജ്യമായ ഇണകളെ യോജിച്ചത് ലഭിക്കാതെ വളരെ പ്രയാസപ്പെടുന്ന ആളുകൾ ധാരാളമുണ്ട്. അത്തരം ആളുകൾക്ക് അനുയോജ്യമായ ഒരു മഹത്തായ ദിക്റാണ് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന അസ്മാഉൽ ഹുസ്നയിലുള്ള പ്രധാനപ്പെട്ട ഒരു ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം. ഈ ദിക്ർ നാം ഓരോ ദിവസവും രണ്ട് നേരം ഈ ഒരു ഉദ്ദേശം മാത്രം കരുതി, അതായത് വിവാഹം നടക്കാൻ വിവാഹ ആവശ്യമായ ഇണകളെ ലഭിച്ചു സന്തോഷത്തിലാകാൻ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ മുന്നൂറ്റി പതിനഞ്ച് തവണ ഓരോ നേരവും, രാവിലെ മുന്നൂറ്റി പതിനഞ്ച്, വൈകുന്നേരം മുന്നൂറ്റി പതിനഞ്ച്, ഇങ്ങനെ നാം പതിവാക്കി പോരുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത് ദിവസം നാം ഈ ദിക്ർ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ കാര്യം പൂർത്തിയാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നു. അതുകൊണ്ട് ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ മുന്നൂറ്റി പതിനഞ്ച് തവണ രാവിലെയും മുന്നൂറ്റി പതിനഞ്ച് തവണ വൈകുന്നേരം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യാനും നല്ലതിനോട് സഹകരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
عليك بالتأني وأعط دون مني، وسر نحو الثريا بسير مطمئن.